നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ Iran നാണം കെട്ട് പടിയിറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അമേരിക്കയുടെ വെല്ലുവിളിക്ക് മുന്നിൽ Iran പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്തു തന്നെ സംഭവിച്ചാലും ആണവ ശക്തിയാകുമെന്ന ഉറപ്പിൽ തന്നെയാണ് Iran നിലകൊള്ളുന്നത്. ഒരു തരത്തിലും അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന് അയത്തുള്ള അലി ഖമനേയി തറപ്പിച്ചു പറയുന്നു. ഈ സാഹചര്യത്തിൽ ആണവശക്തിയെ നിരായുധീകരിക്കാനുള്ള നീക്കങ്ങളുമായി അമേരിക്ക കടക്കുമെന്നും ട്രംപിന് നേരെ ഖമനേയി ഉയർത്തുന്ന വെല്ലുവിളിയും ഇതുതന്നെയാണെന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതി നിർത്തലാക്കണമെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ ആഹ്വാനത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി നടത്തിയിരിക്കുന്നത്. ട്രംപിന്റെ ഈ ആവശ്യം Iran ജനതയുടെ തന്നെ മുഖത്തേറ്റ അടിക്ക് തുല്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു തരത്തിലും അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് തങ്ങൾ വഴങ്ങില്ല, അംഗീകരിക്കില്ല. വാഷിംഗ്ടണിന്റെ നയങ്ങൾ ചർച്ചയല്ല, മറിച്ച് ആജ്ഞാപിക്കലാണ്. അങ്ങനെ ഒരു ആജ്ഞാപിക്കലുമായി തങ്ങളോട് സമീപിക്കരുത് എന്നുള്ള മുന്നറിയിപ്പാണ് ഖമനേയി പറയുന്നത്. ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ട്രംപ് ഇറാന്റെ ആണവ പദ്ധതി അവസാനിപ്പിക്കണമെന്ന് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇറാന്റെ പാർലമെന്റ് അംഗങ്ങൾ ആണവായുധം നിർമ്മിക്കണമെന്നുള്ള ശക്തമായ ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോഴുള്ള ലോകക്രമത്തിൽ Iran പിടിച്ചു നിൽക്കണമെങ്കിൽ ഇതല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് മറ്റാരുടെയും വാക്ക് കേൾക്കേണ്ടതില്ല. Iran സ്വതന്ത്രമായി ഇതിലൊരു തീരുമാനം കൈക്കൊള്ളണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഇറാനിലെ നേതാക്കൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ലോകത്തിലെ ഒന്നാം നമ്പർ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന രാജ്യത്തിന് ഏറ്റവും അപകടകരമായ ആയുധം കൈവശം വയ്ക്കാൻ ഒരിക്കലും കഴിയില്ല, അതിനൊരിക്കലും അനുവദിക്കില്ല എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ലോക നേതാക്കളോട് ശക്തമായി തന്നെ ഈ ഒരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അധികാരമേറ്റ ഉടൻ തന്നെ താൻ ഖമനേയിക്ക് ഒരു കത്തയച്ചു. ആണവ പദ്ധതി നിർത്തലാക്കുന്നതിന് പകരമായി പൂർണ്ണ സഹകരണം വാഗ്ദാനം ചെയ്തെന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ ഇതിനെ ശക്തമായി നിശിതമായി തന്നെ വിമർശിക്കുകയാണ് ഖമനേയി. ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ സംസാരിക്കുമ്പോഴാണ് ട്രംപിനുള്ള മറുപടി നൽകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയുമായി യാതൊരുവിധ ചർച്ചയും നടത്തുന്നില്ല. ചർച്ച നടത്തിയാൽ അത് Iran ദോഷം ചെയ്യും. Iran പൂർണ്ണമായി കീഴടക്കാനുള്ള ഒരാഗ്രഹമാണ് അമേരിക്കയ്ക്കുള്ളത്. അതിനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ട്രംപ് നടത്തുന്നത്. ഇത് പറയുന്ന വ്യക്തിയുടെ മുഖത്ത് Iran ജനത അടിക്കുമെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അത് അവർ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപിനെ ശക്തമായി എതിർത്ത് ഖമനേയി രംഗത്ത് വരുന്നത്. യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള അവകാശം Iran ഒരിക്കലും ഉപേക്ഷിക്കുമെന്ന് ട്രംപ് ജന്മത്ത് കരുതണ്ട, അത് ഉപേക്ഷിക്കില്ലെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു യുദ്ധപ്രഖ്യാപനം ഇതിലൂടെ ഖമനേയി അമേരിക്കയ്ക്ക് മേൽ ഉയർത്തുകയാണ്. ഈ കാര്യത്തിലോ മറ്റേതെങ്കിലും കാര്യത്തിലോ ഞങ്ങൾ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടില്ല, ഇനിയൊട്ട് വഴങ്ങുകയുമില്ല. ട്രംപിന്റെ പ്രസ്താവനയും ഖമനേയിയുടെ മറുപടിയും Iran ഉം അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കുമെന്ന സൂചന നൽകുന്നു എന്നതിലുപരി ഇതിനെ സസൂക്ഷ്മം തന്നെ ഇസ്രയേൽ വിശകലനം ചെയ്യുന്നു, നിരീക്ഷിക്കുന്നു. ചർച്ചകൾക്ക് പകരം പരസ്യമായ വെല്ലുവിളികൾ രണ്ടു രാജ്യങ്ങൾക്കിടയിലും കൂടുതൽ സംഘർഷമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇസ്രയേലിനെ സംബന്ധിച്ച് ജോലിഭാരം കുറച്ചുകൂടി വർദ്ധിക്കും എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ സംഭവങ്ങൾ പശ്ചിമേഷ്യൻ മേഖലയിലെ സമാധാനത്തെ കൂടുതലായി ബാധിക്കുമെന്നും അത് എക്കാലവും വലിയ ദോഷം ചെയ്യുമെന്നും തന്നെയാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനെതിരെ ഉപരോധം ശക്തമാക്കാൻ ഒരുങ്ങുമ്പോൾ ആണവായുധം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഇറാനിയൻ പാർലമെന്റ് അംഗങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇറാന്റെ പ്രതിരോധ നയത്തിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് എഴുപത് പാർലമെന്റ് അംഗങ്ങൾ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന് ഒരു കത്തയച്ചു. ഇസ്രയേലുമായിട്ടുള്ള സംഘർഷം വീണ്ടും ആരംഭിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോൾ കൂടിയാണ് ഇങ്ങനെ ഒരു കത്ത് വന്നിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയിയുടെ ഫത്വ ആണവായുധം നിർമ്മിക്കുന്നതിനെ തടയുന്നില്ലെന്ന കത്തിൽ പാർലമെന്റ് അംഗങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഇറാൻ ആണവ പദ്ധതി സൈനിക ആവശ്യങ്ങൾക്കല്ലെന്നും ആണവായുധം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ആവർത്തിച്ച് തന്നെ പറയുന്നുണ്ട്. കത്ത് ആയത്തുള്ള ഖമനയിയെ ഉദ്ദേശിച്ചുള്ളതാണെങ്കിൽ പോലും അദ്ദേഹത്തെ നേരിട്ട് അഭിസംബോധന ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ ഖമനയിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി തന്നെയാണ് പാർലമെന്റ് അംഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇറാനിൽ ആയത്തുള്ള ഖമേനിയുടെ ആജ്ഞകൾക്ക് ഒരു തരത്തിലും എതിരഭിപ്രായമില്ല. അങ്ങനെ ഒരു അഭിപ്രായം പങ്കുവയ്ക്കാൻ ആരും തന്നെ താല്പര്യപ്പെടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ സുപ്രീം നാഷണൽ കൗൺസിൽ അംഗങ്ങളാണ് ഈ കത്തിനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ഫ്രാൻസ്, ജർമ്മനി, യു കെ എന്നീ രാജ്യങ്ങൾ അന്താരാഷ്ട്ര ഉപരോധം പുനഃസ്ഥാപിക്കാൻ നീക്കം നടത്തുമ്പോൾ തന്നെയാണ് ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി സഹകരണം നിർത്തിവെച്ചിരിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നീക്കം ചെയ്ത എല്ലാ ഉപരോധങ്ങളും പുനഃസ്ഥാപിക്കുമെന്നാണ് ഇതിലൂടെ പറയുന്നത്. ചൈനയുടെയും റഷ്യയുടെയും ശക്തമായ എതിർപ്പുണ്ടായിരുന്നിട്ടും യൂറോപ്യൻ രാജ്യങ്ങൾ സുരക്ഷാ കൗൺസിലിൽ വോട്ടെടുപ്പ് നടത്തി. ഇതനുസരിച്ച് മുമ്പ് നീക്കിയ എല്ലാ ഉപരോധങ്ങളും ഉടൻ തന്നെ പുനഃസ്ഥാപിക്കും. അതിനിടയിൽ ഇറാനിയൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അരാഗ്ചി യൂറോപ്യൻ രാജ്യങ്ങളുമായി ചർച്ച നടത്താൻ ന്യൂയോർക്കിലെത്തിയ ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും യു എൻ പൊതുസഭയിൽ പങ്കെടുക്കാൻ വേണ്ടി ന്യൂയോർക്കിലുണ്ട്. ഗാസയിലെ ഇസ്രയേൽ യുദ്ധവും പലസ്തീൻ രാഷ്ട്രത്തെക്കുറിച്ചുള്ള ചർച്ചകളും തന്നെയാണ് പ്രധാനപ്പെട്ട അജണ്ട. അതിന്റെ പരിണത ഫലങ്ങൾ കഴിഞ്ഞ ദിവസം നാം ഏവരും കണ്ടതുകൂടിയാണ്. അരാഗ്ചി യൂറോപ്യൻ പ്രതിനിധികൾക്കൊരു പദ്ധതിയും സമർപ്പിച്ചിട്ടുണ്ട്. അതായത് ഉയർന്ന തോതിലുള്ള യുറേനിയം സംഭരണം കുറയ്ക്കുന്നതിന് ഉപരോധം നീട്ടിവെക്കണം എന്ന ആവശ്യം തന്നെയാണ് പ്രധാനമായും മുന്നിൽ വച്ചിരിക്കുന്നത്. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ അനാവശ്യവും ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള ഒരു പ്രതിസന്ധി അതിനെ തരണം ചെയ്യാൻ വേണ്ടിയാണ്, മറികടക്കാൻ വേണ്ടിയാണ് താൻ കഴിഞ്ഞ ദിവസം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ ഒരു പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വളരെ ന്യായമായ ഒരു ആവശ്യം, അതാണ് ഈ പദ്ധതിയുടെ ഉള്ളടക്കത്തിൽ പരാമർശിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ യൂറോപ്പ് തയ്യാറാകുന്നില്ല എന്നുള്ള ഒരാക്ഷേപം തന്നെയാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. അതേസമയം ഇത്രയും സംഭവവികാസങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നിരവധി വിദേശ രാജ്യങ്ങളിൽ ഇറാൻ ആയുധ നിർമ്മാണശാലകളുണ്ടെന്ന് ഇറാന്റെ തന്നെ പ്രതിരോധ മന്ത്രി അസീസ് നസീർ സാദെ വെളിപ്പെടുത്തിയത് തന്നെയാണ് ഇവർക്ക് ഞെട്ടലുണ്ടാക്കിയത്. പക്ഷേ ഇതെവിടെയാണെന്നുള്ളത് ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല.
ഇസ്രയേൽ Iran വ്യോമ സംഘർഷം നടന്ന് രണ്ട് മാസത്തിനിപ്പുറം Iran പ്രതിരോധ മന്ത്രി ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയത് ഏറ്റവും അധികം ജനശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. ഇറാനിയൻ ന്യൂസ് ഏജൻസിയായിട്ടുള്ള യങ് ജേർണലിസ്റ്റ് ക്ലബിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. Iran സൈന്യം പ്രധാനമായും ശ്രദ്ധ കൊടുക്കുന്നത് മിസൈൽ വികസിപ്പിക്കുന്നതിനാണ്. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിന് പിന്നാലെ മുൻഗണനകൾ മാറി മറിഞ്ഞേക്കും. പല കാര്യങ്ങളും നമുക്ക് പ്രയോറിറ്റി ലിസ്റ്റിൽ മാറിയേക്കും. അടുത്തു തന്നെ ഈ ആയുധ സംഭരണശാലകൾ ഔദ്യോഗികമായി തുറന്ന് ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നൂതനമായ പോർമുനകൾ കഴിഞ്ഞ കൊല്ലം തന്നെ പരീക്ഷിച്ച് വിജയിച്ചതാണ്. ജൂൺ മാസം നടന്ന ഇസ്രയേൽ Iran സംഘർഷം കൂടുതൽ കാലം നീണ്ടു നിന്നിരുന്നെങ്കിൽ ഇറാന്റെ മിസൈലുകളെ തടയാനാകട്ടെ ഇസ്രയേൽ സൈന്യത്തിന് ഒരിക്കലും കഴിയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ജൂൺ മാസത്തിൽ പന്ത്രണ്ട് ദിവസമാണ് ഇസ്രയേൽ Iran സംഘർഷം നീണ്ടത്. സംഘർഷം പതിനഞ്ച് ദിവസം നീണ്ടു നിന്നിരുന്നെങ്കിൽ അവസാനത്തെ മൂന്ന് ദിവസം ഞങ്ങളുടെ ഒരു മിസൈൽ പോലും ഇസ്രയേലിനെ തടയാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തലിന് സമ്മതിക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചതെന്നാണ് അസീസ് നസീർസാദെ പറയുന്നത്. ഇസ്രയേലുമായിട്ടുള്ള ഈ സംഘർഷവേളയിൽ തങ്ങളുടെ അതിനൂതന ആയുധങ്ങളൊന്നായിട്ടുള്ള ഖാസിം ബസീർ മിസൈലിനെ ഉപയോഗിച്ചിട്ടില്ല. അത് ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്ത് തരത്തിലുള്ള നഷ്ടം ഇസ്രയേലിനുണ്ടാകുമെന്ന് കണക്ക് കൂട്ടാൻ പോലും കഴിയില്ല. കാരണം ഏറ്റവും കൃത്യതയാർന്ന ആയുധമാണ് കാസിം ബസീർ. മധ്യദൂര ബാലിസ്റ്റിക് മിസൈലായിട്ടുള്ള കാസിം ബസീറിന് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുണ്ടെന്നാണ് റിപ്പോർട്ടുകളിലൂടെ പറയുന്നത്. ഈ സ ഈ ഘട്ടത്തിലാകട്ടെ ഇങ്ങനെയൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ ജാഗ്രതയോടെയാണ് ഇസ്രയേലും സമീപിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദം ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ Iran ഇതിനിടയിൽ ചൈനയുമായും റഷ്യയുമായും ചർച്ചകൾ നടത്തിയിരുന്നു. ഇറാനും റഷ്യയും ചേർന്ന് എട്ട് ആണവ നിലയങ്ങൾ നിർമ്മിക്കാൻ ധാരണയായിട്ടുണ്ടെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. നിലവിൽ ബുഷേർ നിലയത്തിൽ നാലെണ്ണവും മറ്റു നാലെണ്ണം Iran തീരുമാനിക്കുന്ന സ്ഥലങ്ങളിലുമായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. വർഷങ്ങളായി Iran ഊർജ്ജ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇരുപതിനായിരം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ഊന്നി തന്നെയാണ് Iran ഈ പദ്ധതിയുമായി മുന്നോട്ട് കുതിക്കുന്നത്. News desk Malayalivartha Inside.